സംസ്ഥാനത്ത് തേനും പാലും ഒഴുക്കുമെന്ന് കൊട്ടിഘോഷിച്ച് രൂപീകരിച്ച കിഫ്ബി ഇന്ന് നമ്മുടെ Kerala ത്തിന് തന്നെ ഒരു വലിയ ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഫൈനലായി കൂടുകയാണ്. കാരണം government has to pay the money. KIIFB പദ്ധതികൾ എഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിന്റെ പോരായ്മകൾ ഇനിയും ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും.
അങ്ങയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ സാധാരണ പഴയ പ്ലാനിന്റെ രീതി അനുസരിച്ചാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ളതിന്റെ നാലിലൊന്ന് കാര്യം പോലും നടക്കുമായിരുന്നില്ല. സാർ, പണ്ടൊരു സിനിമയിലുണ്ട്, അങ്കമാലിലെ പ്രധാനമന്ത്രിയാണ് എൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞ പോലെ അല്ല. നൂറ് സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ഓരോ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ് സ്ഥലങ്ങളിൽ വരുമാനദായകമായ പത്തോ നൂറോ ഇരുന്നൂറോ കോടി മുടക്കുന്ന പദ്ധതി കിഫ്ബിയുടെ കീഴിൽ കൊണ്ടുവരുന്ന പറഞ്ഞത്.
കിഫ്ബി എന്ന കുഞ്ഞിന് ബൂസ്റ്റും പാലും കൊടുക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതെന്നാണ് ബഹുമാനായ ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞത്. സർ, ഞങ്ങൾക്ക് പറയാനുള്ളത് ആ കുഞ്ഞിനെ ഇപ്പോൾ ഡ്രിപ്പ് കൊടുത്ത് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അതിൽ നിന്നും രക്ഷിക്കണമെന്നാണ് ഞങ്ങളിപ്പോൾ പറയുന്നത്. കാരണം സർ, ബജറ്റിന് പുറത്ത് കടമെടുത്ത് സംസ്ഥാനത്ത് തേനും പാലും ഒഴുക്കുമെന്ന് കൊട്ടിഘോഷിച്ച് രൂപീകരിച്ച കിഫ്ബി ഇന്ന് നമ്മുടെ Kerala ത്തിന് തന്നെ ഒരു വലിയ ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർ, സർക്കാരിൻ്റെ ധൂർത്തും അഴിമതിയും പിൻവാതിൽ നിയമനങ്ങളുടെയും കേന്ദ്രമായി കിഫ്ബി മാറുകയും ഇതിൻ്റെ എല്ലാം പാപഭാരം ഇപ്പോൾ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചതുപോലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോൾ കിഫ്ബി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, വൻകിട പദ്ധതികൾ നടപ്പിലാക്കാൻ വിഭാവനം ചെയ്ത കിഫ്ബി യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? സംസ്ഥാനത്തിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ട പൊതുമരാമത്ത് റോഡുകളും പാലങ്ങളും ആശുപത്രികളും സ്കൂൾ കെട്ടിടങ്ങളുമാണ് കൂടുതലായിട്ടും കിഫ്ബി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, അൻപതിനായിരം കോടിയുടെ പദ്ധതി അഞ്ചു വർഷം കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷം കോടിയുടെ പദ്ധതി പത്ത് വർഷം കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞു വെച്ചിട്ട് ഇതുവരെ പൂർത്തിയായത് കേവലം പതിനെണ്ണായിരം കോടിയുടെ പദ്ധതി മാത്രമാണ്. എന്ന് വെച്ചാൽ ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് നടപ്പിലാ നടപ്പിലാക്കിയിരിക്കുന്നത്. അത് അമ്പത്തയ്യായിരം കോടിയുടെ പദ്ധതികൾക്ക് ഇനി പണം കൊടുക്കാൻ കിടക്കുന്നുണ്ട്. എഴുപത് എഴുപത്തൊന്നായിരം കോടിയുടെ പദ്ധതികൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒച്ചെഴിയുന്ന വേഗത്തിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർ, രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബി ഭേദഗതി ചർച്ച വന്നപ്പോൾ അന്ന് ബഹുമാനായ ശ്രീ വി ഡി സതീശൻ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, അന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങ് എങ്ങനെയൊക്കെ ബൈപ്പാസ് ചെയ്യാൻ ശ്രമിച്ചാലും അവസാനം F R B M act ഇതിനെ അട്രാക്ട് ചെയ്യും. കാരണം ഫൈനലായി ഗവൺമെന്റിന്റെ ബേർഡനാണ് വർദ്ധിക്കുന്നത്. ഗവൺമെന്റിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഫൈനലായി കൂടുകയാണ്. കാരണം government has to pay the money. Sir, അന്ന് ഞങ്ങളെ നിയമസഭയിൽ പറഞ്ഞ കാര്യം എന്താണ്? Ultimately the government has to pay the money എന്ന കാര്യം ഇവിടെ യാഥാർത്ഥ്യമായി വരികയാണ്. നിങ്ങൾ കൊള്ളപ്പലിശയ്ക്ക് കൊള്ളപ്പലിശയ്ക്ക് പണമെടുക്കുന്നു, അതിന് അതിനേക്കാൾ വലിയ പലിശയ്ക്ക് നിങ്ങൾ തിരിച്ചടയ്ക്കുന്നു. സാർ, ഇതിനെല്ലാം പ്ലാൻ പ്ലാൻ കട്ട് ചെയ്യുന്നു. പ്ലാൻ കട്ട് ചെയ്ത് അത് കിഫ്ബിയിൽ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ പറയുന്നു ഇതെല്ലാം കിഫ്ബി നടപ്പിലാക്കുന്നതാണെന്ന് പറയുന്നു. അങ്ങനെ എന്നിട്ട് പട്ടികജാതി വിഭാഗങ്ങളെ ഉൾപ്പെടെ ഇവിടെ അവഗണിച്ചു കളയുന്നു. എന്നിട്ട് ഇതിൻ്റെ എല്ലാം ബാധ്യത ഈ നാട്ടിലെ സാധാരണക്കാരുടെ മേൽ ടോളിന്റെ രൂപത്തിൽ കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ എക്കണോമിക് മോഡൽ ഒരു പരാജയപ്പെട്ട മോഡലാണ്.
Please, please come.
കിഫ്ബി പദ്ധതികൾ എഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിന്റെ പോരായ്മകൾ ഇനിയും ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും.
ഈ കിഫ്ബിയുടെ പേരിൽ ആത്മാർത്ഥമായിട്ട് ഒരു ആവേശത്തോടെ നേരത്തെയൊക്കെ പറഞ്ഞതിന് അത്രയും പറയാൻ അങ്ങേക്ക് തന്നെ ഒരു മനസാക്ഷി കുത്തുണ്ടെന്നാണ് അങ്ങയുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. കാരണം അങ്ങയുടെ മണ്ഡലത്തിലുൾപ്പെടെ സാധാരണ പഴയ പ്ലാനിൻ്റെ രീതി അനുസരിച്ചാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ നാലിലൊന്ന് കാര്യം പോലും നടക്കുമായിരുന്നില്ല. Kerala ത്തിലാകെ എല്ലാ വർഷവും നമ്മൾ പ്ലാനിൽ വെക്കുന്നുണ്ട്. സ്കൂൾ കെട്ടിടങ്ങളുണ്ട്, കോളേജ് കെട്ടിടങ്ങളുണ്ട്, റോഡുകളുണ്ട്. പക്ഷെ എത്ര വർഷം കൊണ്ട് തീരേണ്ട കാര്യങ്ങളാണ് സാർ ഈ പറഞ്ഞ ഈ ചുരുങ്ങിയ കാലയളവിൽ പൂർത്തിയാക്കിയത്? സാർ, പണ്ടൊരു സിനിമയിലുണ്ട്, അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ് എൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞ പോലെ അല്ല അങ്കമാലി എന്ന് പറയുന്നത്. ഞാൻ വെറുതെ പറയില്ല, അങ്കമാലിയിൽ ഇപ്പോൾ ഒരു അങ്കമാലി ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും, അങ്കമാലിയിൽ അങ്ങക്ക് ഞാൻ ഈ പറയുന്ന പ്രസംഗം അങ്ങക്ക് അവിടെ മണ്ഡലത്തിൽ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞത് അങ്ങ് ആ കിട്ടുന്ന കാര്യങ്ങളെപ്പോലും തമസ്കരിക്കാനും ഇല്ലാതാക്കാനും പറ്റുന്ന കാര്യങ്ങൾ, വരുമാനദായകമായ പദ്ധതികൾ വേണമെന്നുള്ളത് കിഫ്ബിയുടെ നേരത്തെയുള്ള കാഴ്ചപ്പാടിലുള്ളതാണ്. അതിനകത്ത് സംശയമൊന്നുമില്ല. ഇവിടെ കിഫ്ബിക്ക് ഇപ്പം ഡ്രിപ്പ് നൽകണം. ഡ്രിപ്പ് നൽകേണ്ട കാര്യമൊന്നുമില്ല, ഡ്രിപ്പ് നൽകേണ്ട കാര്യമില്ല. ആ പദ്ധതികൾ എവിടെയാണ്? ഈ ഈ മുപ്പത്തി അയ്യായിരം കോടി രൂപയാണ് ഞാൻ പറയുന്നു. ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിയുമ്പോൾ മുപ്പത്തയ്യായിരമോ പത്ത് അമ്പത്തയ്യായിരം കോടി രൂപയിലെങ്കിലും ഇപ്പം തന്നെ വർക്ക് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്താൽ എല്ലാം അതുപോലെ വരത്തില്ല. പല സ്ഥലത്തും എന്തുകൊണ്ടാണ് ലാൻഡ് എടുക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അവിടെ അനുമതി കിട്ടാത്തത്? ഇവിടെ ഇരിക്കുന്ന എം എൽ എമാർക്ക് അറിഞ്ഞൂടെ? ഞാനും ഒരു എം എൽ എ എന്ന നിലയിൽ നമ്മുടെ മണ്ഡലങ്ങളിൽ തന്നെ ഇതിന് പല സാങ്കേതിക അനുമതി കിട്ടാനായിട്ട് പലപ്പോഴും നടക്കാറുണ്ട്. അതെല്ലാം കിട്ടാറുണ്ടോ? മോൻ ചത്താലും വേണ്ടില്ല, മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനല്ലേ? എന്തായാലും അങ്ങനെ ഒരു സമീപനം അങ്ങനെ ഒരു സമീപനം എടുക്കുന്നത് ശരിയല്ല. ആദ്യഘട്ടത്തിൽ എല്ലാ എം എൽ എമാരുടെയും മിക്കവാറും എല്ലാ എം എൽ എമാരുടെയും മണ്ഡലങ്ങളിൽ ഫിഷ് മാർക്കറ്റും മറ്റു മാർക്കറ്റും നമ്മൾ വെച്ചു. ആ മാർക്കറ്റ് പണം ഇങ്ങോട്ട് അടയ്ക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ അമ്പത് അഞ്ച് കോടി എട്ട് കോടി കിഫ്ബി വന്നപ്പോൾ എല്ലാവർക്കും അഞ്ഞൂറ് കോടിയൊക്കെ ആണല്ലോ. ഏതായാലും അങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിനകത്തെ പിന്നെ തിരിച്ചടയ്ക്കണ്ട എന്ന് പറഞ്ഞ് അത്രയും എക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയായിരുന്നു നമ്മുടെ സമീപനം. പക്ഷേ നൂറ് സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ഓരോ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ് സ്ഥലങ്ങളിൽ വരുമാനദായകമായ പത്തോ നൂറോ ഇരുന്നൂറോ കോടി മുടക്കുന്ന പദ്ധതി കിഫ്ബിയുടെ കീഴിൽ കൊണ്ടുവരുന്ന പറഞ്ഞത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതിനകത്ത് നിർത്തുകയല്ല, ഇനിയും ഒരു പത്തോ പതിനായിരമോ ഇരുപതിനായിരമോ കോടി ചെലവാക്കുന്ന തരത്തിലേക്ക് കൂടുതൽ ഇക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും കിഫ്ബിയുടെ മോഡലിൽ. അതുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഈ ടോളിൻ്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല. കിഫ്ബിയുടെ കാര്യത്തിൽ ഈ അടുത്തില്ലാത്ത വിവാദം ഉണ്ടാക്കുന്നത് ശരിയല്ല.